ഇതെന്ത് സംഭവമാണ്? ഇത് ഊതാൻ പറ്റുമോ? ടെസ്റ്റ് ചെയ്യണോ ഇൻസ്ട്രുമെന്റ് വെച്ച്? ഞാൻ മറക്കാതെ ഡെയിലി വ്ളോഗ് ഇടുന്നുണ്ട്, അത് തന്നെ വലിയ കാര്യം. എന്തായാലും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് പിന്നെയും പിന്നെയും നിങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കാണുന്നുണ്ട് കേട്ടോ കുറേ പേര് വ്ളോഗ് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ചെയ്യേണ്ടത് കുറച്ച് എഡിറ്റ് വർക്ക് ഉണ്ട്. എഡിറ്റ് എല്ലാ ദിവസവും ഉണ്ട്. അത് എഡിറ്റ് ചെയ്ത് തീർത്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തീർക്കണം. വെച്ചാൽ ഇന്ന് നമ്മൾ വൈകുന്നേരം ഷോർട്ട് റെക്കോർഡ് ചെയ്യാൻ പോകും. ഷോർട്ട് റെക്കോർഡ് ചെയ്യാൻ പോകും. ഷോർട്ടിനകത്ത് നിങ്ങൾക്കറിയില്ല ഇന്നലെ കാണിച്ച മറ്റേ പൈസയുടെ കണക്ക്, അതാണ് നമ്മൾ ഇന്ന് റെക്കോർഡ് ചെയ്യാൻ പോകുന്നത്. ക്യാമറമാൻ മെസ്സേജ് അയക്കണം. ആ സമയത്ത് കാലത്ത് മെസ്സേജ് അയച്ചില്ലെങ്കിൽ ഞാൻ വരുത്ത പോലും ഇല്ല. പിന്നെ ഇന്ന് ഞാൻ ജിമ്മിൽ പോയില്ല, വേറെ കാര്യം. AC gym ആക്കേണ്ടി വരും. എനിക്ക് ചൂടത്ത് പറ്റത്തില്ല. 10 മണിക്ക് ജിമ്മ് തീർന്നു, ഞാൻ എഴുന്നേക്കുന്ന 9 മണി. അതാണ് ഏറ്റവും മെയിൻ റീസൺ. പിന്നെ വൈകുന്നേരം ചൂടാകെ ഞാൻ പോകത്തുമില്ല. എന്തായാലും വല്ലപ്പോഴൊക്കെ നിങ്ങൾ എന്നെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് ഞാൻ തന്നെ കഴിക്കുന്നത്. അപ്പൊ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, എനിക്ക് വയ്യ. ഇതെന്തുവാ? പയറാ? പുട്ടും പപ്പടമോ? പുട്ടിന് എന്തോ വില കുറവാണെന്ന് തോന്നുന്നു കേരളത്തിൽ. അല്ലെങ്കിൽ പുട്ട് വല്ല ദേശീയ ഫുഡ് വല്ലതും അതിനായിട്ട് എപ്പോ ഇങ്ങനെ പുട്ടാണല്ലോ. 2 മണിക്കൂറായിട്ട് കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇത് എഡിറ്റ് ചെയ്ത് തീർന്നിട്ടും ഇല്ല. ഇത് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോകാത്തായി ഇങ്ങനെ സംഭവം സംഭവിക്കുന്നത്. ഷോർട്ട് എടുക്കുന്നതാണ്, അതെങ്ങനെ എടുക്കുന്ന അറിയത്തില്ല. ഈ എഡിറ്റ് തീരാതെ ഞാൻ എഡിറ്റ് ചെയ്തൊക്കെ തീർത്ത് ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ വേറൊരു വിറ്റെന്ന് പറയുന്നത് 3:30-ക്കായിരുന്നു നമുക്ക് പോകേണ്ടത് വീഡിയോ എടുക്കാൻ വേണ്ടി, ഷോർട്ട് എടുക്കാൻ. പക്ഷേ എൻ്റെ ക്യാമറമാൻ 3 മണിക്ക് മെസ്സേജ് ചെയ്ത് പറഞ്ഞ് അവന് വീട്ടിൽ നിന്ന് ആരെയോ മെഡിക്കലിൽ എന്തോ ഒരു കേസിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അതവൻ അനിയൻ്റെക്ക് കൊടുക്കാൻ നോക്കി, പക്ഷേ അനിയൻ പോയില്ല, അനിയൻ സ്ഥലത്തില്ല, അനിയനെ കിട്ടിയില്ല, എന്തൊക്കെയുണ്ട്. ക്ലിയർ ആയിട്ട് മനസ്സിലായില്ല എനിക്ക്. അതുകൊണ്ട് അവന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അവൻ എത്ര മണിക്ക് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 4:30-ക്ക് വരാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞവൻ. അപ്പോൾ ഇപ്പോൾ 4 മണി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ വരുമോ വരത്തില്ലെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും നമ്മൾ ഇന്ന് എന്ത് ഫുഡാണെന്ന് കാണിച്ചു തരാം. ഞാൻ ലഞ്ച് ഇപ്പോൾ ഒരു 4 മണിയായപ്പോൾ കഴിക്കുന്നത്. ഇത് ചോറായിരിക്കും. എന്തിനാ അമ്മ ഇത്രയും ചോറ് നിർത്തില്ല? എനിക്ക് വേണ്ടത് ചെമ്മീനാണല്ലോ. 2 ചെമ്മീൻ്റെ കറി ഉണ്ടാക്കിയ ഞാൻ ഇന്നലെ ഉണ്ടാക്കാൻ പറഞ്ഞായിരുന്നു. ഓ, എൻ്റെ വായിന്ന് വെള്ളം വരുന്നു. 5:30ആയി. ക്യാമറമാൻ്റെ പൊടി പോലും കാണുന്നില്ല. കോളും ഇല്ല, മെസ്സേജും ഇല്ല, ഒന്നുമില്ല. എൻ്റെ അനിയൻ ബിസി ആയതുകൊണ്ടല്ല, അല്ലെങ്കിൽ പിന്നെ അവനുമായിട്ട് ഞാൻ പൊക്കോണ്ടിരുന്നത്. ഇപ്പൊ പെർമനന്റ് ക്യാമറ വേറെ ആരെങ്കിലും തപ്പേണ്ടി വരുവാണ്. ഇപ്പൊ എന്നാലും നമുക്ക് വരന്റെ വീട്ടിലോട്ട് പോകാം. അവൻ്റെ കൂട്ടുകാരൻ, നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടു. അവന്റെ ബുള്ളറ്റിന്റെ ക്ലച്ച് എന്താണ്ട് പൊട്ടിപ്പോയി. അപ്പൊ അത് മേടിക്കാൻ വേണ്ടി ടൗണിൽ പോകണം. ബുള്ളറ്റ് ഓടത്തില്ല. അപ്പൊ ഞാൻ അവനെ പിക്കപ്പ് ചെയ്തിട്ട് ടൗണിൽ കൊണ്ട് ആ പാട്ട് മേടിക്കണം. അപ്പൊ എന്തായാലും നമുക്കിപ്പോ പോവാം. ഓ ഇഷ്ടപ്പെട്ടു. ഓ എനിക്ക് വയ്യ, എനിക്ക് വയ്യ, അയ്യോ. എവിടെയാ പോകണ്ടേ?
ഓക്കെ, നമുക്ക് ആലപ്പുഴയ്ക്ക് പോകാം.
ആലപ്പുഴ എല്ലാവരും എറണാകുളത്തോട്ട് പോകുക. ആലപ്പുഴയിൽ എവിടെയാ പോകണ്ടേന്ന്?
ആലപ്പുഴയ്ക്ക് പോകും, ആലപ്പിയിൽ പോകും.
എന്നെ ഹൈവേനെ സൈഡിൽ കൊണ്ട് നിർത്തിയിരിക്കുക. ആ കട ക്ലച്ച് കിട്ടുക. ഇതിനായിട്ട് ഐഫോണിന്റെ സ്ക്രീൻ പ്രൊട്ടക്ടറും വേണം അവന്. ഐഫോണിന്റെ സ്ക്രീൻ പ്രൊട്ടക്ടർ മേടിക്കുന്നതിനെക്കാട്ടി നല്ല ഞാൻ പറഞ്ഞ ഇൻഷുറൻസ് എടുക്കാനാണ്. പക്ഷേ ഇൻഷുറൻസ് എടുക്കാൻ 17,000 രൂപ വേണം. എന്ന് വെച്ചാൽ 17,000 രൂപ ഇൻഷുറൻസ് എടുത്താൽ പിന്നെ സ്ക്രീൻ മുമ്പിലത്തെയും പുറകിലത്തെയും പൊട്ടി 2,500 രൂപയ്ക്ക് റെഡിയായി കിട്ടും. എങ്ങനെയായാലും പൈസ വേണം. ഇപ്പൊ തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനാണെങ്കിൽ 800 രൂപയ്ക്ക് ഒരു സ്ക്രീൻ പ്രൊട്ടക്ടർ മേടിക്കുന്നത് നല്ലത്. ഇതാണോ ക്ലച്ച്?
140 രൂപ ഇവിടെ സർവീസ് സെന്റർ നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ
ഇത് സ്വന്തമായിട്ട് വെക്കുവാ ഇനി? സ്വന്തമായിട്ട് വെക്കുവാ ഇത്?
സ്വന്തമായിട്ടൊന്നും വെക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
പിന്നെ
ഞാൻ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി വെക്കും.
അല്ലേ എൻഫീൽഡിന്റെ സർവീസ് സെന്ററിൽ പോയാൽ പോരാ, അവരെന്നെ വെച്ച് തന്നെ എന്റെ ഇത്ര കൂടുതലായിരിക്കും.
അവിടെ റേറ്റ് കൂടുതലാണ്.
140 രൂപ അല്ലേ ഇത്? ഇതുവരെ കൊണ്ടുപോയിട്ടുണ്ടോ അവിടെ എൻഫീൽഡ്?
പിന്നെ ഞാൻ 12 വർഷം.
ഒരു പ്രാവശ്യം മേടിച്ച സമയത്ത് ഫ്രീ സർവീസിൽ. മൊബൈൽ ഷോപ്പ് എത്തിയിട്ടുണ്ട് സ്ക്രീൻ കാർഡ് മേടിക്കാൻ. എവിടെയാണ് വണ്ടി ഇടിച്ച് താഴെ കിടക്കുകയാണ്. എന്റെ ഫോണിനകത്ത് തീരണ നീ കവറിങ് കമൻസി പറഞ്ഞാൽ വേണ ഇടാം. പറയണ്ട, വെറുതെ പറയണ്ട, എനിക്കൊന്നും വേണ്ട. ഞാനിപ്പോ ഒരു ഇൻസ്ട്രുമെന്റ് ഷോപ്പിൽ വന്നിരിക്കുക. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ എനിക്കൊരു സാക്സഫോൺ മേടിക്കണം എന്നുള്ളൊരു അധികമായ വളരെയേറെ ഒരു ആഗ്രഹമുണ്ട്. അപ്പൊ അതിന് പൈസ ഇതുവരെ ആയിട്ടില്ല. എന്നാലും നമുക്കൊന്ന് പോയിട്ട് അത് സാക്സഫോൺ ഒന്ന് വായിച്ചു നോക്കാം. അതിനു വേണ്ടി വന്നിരിക്കുക ഇവിടെ. ആ ഇത് ഇവിടെ ഇരിക്കുകയാണ്. എപ്പം എൻ്റെ കയ്യിലെത്തുന്ന അറിയത്തില്ല ഒരു ദിവസം. ഇതെന്ത് സംഭവമാണ്? ഇത് ഊതാൻ പറ്റുമോ? പിന്നെ ടെസ്റ്റ് ചെയ്യണോ ഇൻസ്ട്രുമെന്റ് വെച്ച്? ഇത് ഈ ഒച്ചയാണോ? അല്ല, ഞാൻ പെട്ടെന്ന് പഠിക്കുന്നത് പെട്ടെന്നില്ല. അകത്തോട്ടിരുന്നാനാ ഊതറാ ഊതറാന്ന് പറയുന്നിട്ടാ തോന്നുന്നു. ഞാൻ ഒറാൻ ചെയ്തായിരുന്നു. AC ഇട്ടേക്ക് വീർത്ത് വിളിക്കുകയാണ്. എന്നത് ഏതൊരു രീതിയിൽ കാറ്റടിക്കണമെന്ന് തോന്നുന്നു. വെറുതെ കാറ്റ് വിട്ട് കഴിഞ്ഞാൽ ഒന്നും സംഭവം ഒരു ഉടച്ചും വരുന്നില്ല.
കാറ്റുവിട്ട് കാറ്റുവിട്ട് അർജുനമ്പിയുടെ കാറ്റ്.
ഒരു പ്രാവശ്യം കൂടി, ഒരു പ്രാവശ്യം കൂടി കാണിച്ചു. ഇപ്രാവശ്യം ചെയ്ത് കാണിക്കാം, നോക്കിയോ. കുറച്ചുകൂടി പ്രാക്ടീസ് മതി. ചെയ്യുന്നത് ഫസ്റ്റ് സ്റ്റെപ്പ് ആയിരിക്കും അതിലോട്ട്. ഈ പീസിന്റെ ടൈറ്റ് ആയിട്ടില്ല പൊക്കത്ത്. എനിക്ക് തോന്നുന്നു മേടിച്ച് വേണ്ടി അവിടെ തള്ളിക്കീറി ടൈറ്റ് ചെയ്യുക. ഇപ്പൊ മേടിക്കാൻ സ്ഥിതിക്ക് ഞാൻ ജസ്റ്റ് പൊക്കത്ത് വെച്ചിട്ടേ ഉള്ളൂ.
ഓ, അത് ഭയങ്കര ഇതാ. ഞങ്ങൾ ആക്ച്വലി ലോഡിലെല്ലാ ഫുഡും ട്രൈ ചെയ്തു.
ഒരേ രീതിയാണ്, വെറും കാറ്റ് മാത്രം പോകും. ഇത് ഞാൻ മേടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാറ്റിന്റെ കുറച്ചുകൂടി പ്രയോഗം നോക്കാം, ഇപ്പം വേണ്ടാന്ന് വിചാരിക്കുക. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, ഒരു തള്ളവരല്ലേ ഇരിക്കുന്നത്. ഇത് ഞാൻ മേടിച്ചിട്ടില്ല. ഇത് ഊതുന്നവർക്ക് ഞാൻ 2000 രൂപ കൊടുക്കുക, ആയിരിക്കും നല്ലത്. അപ്പൊ ഒരു നല്ല ഐഡിയ ആണ് അത് വായിക്കുന്നവർക്ക് ഞാൻ പൈസ കൊടുക്കുന്നത്. പക്ഷേ ഇത് ചിലപ്പം ഒടുക്കത്ത് ഈസിയാണ്, എനിക്ക് മാത്രമേ പറ്റാത്തുള്ള. ഇത് എനിക്ക് പറ്റുന്നുണ്ട്, കുറച്ച് സമയം എടുത്തതാ. ഞാൻ നിങ്ങൾ കമന്റ്സിൽ പറ. ഞാൻ ഇപ്പൊ വീട്ടിൽ വന്നേ ഉള്ളൂ. പക്ഷെ അമ്മ അതേ കലിപ്പിൽ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്.
എടാ എത്ര നേരം എടാ പൊട്ടാ ഇവിടെ ഇരിക്കുന്നത്. മണി 8:15.
എന്തു പറ്റി?
ബട്ടണോളും ചെയ്യാനുണ്ടായിരുന്നു, കുറച്ച് തുണി എടുക്കാനുണ്ടായിരുന്നു.
ഓ, എപ്പോ നോക്കിയാലും വർക്കാണല്ലേ.
എപ്പോ നോക്കിയാലും വർക്കല്ല, അവിടെ ചെയ്യാനുള്ള ഉത്തരവാദിത്തം ചെയ്യണം.
എന്നാ വാ, ഇപ്പൊ പോവാ.
എത്ര ഓലെ കടയും തുറന്നിട്ടുണ്ടാവുക?
ഞാൻ വലുതായിട്ട് സമയം കളഞ്ഞില്ല, വന്നത് മുഖം കഴുകിയ മാത്രമേ ഉള്ളല്ലേ. അപ്പൊ തന്നെ അമ്മ ഇത്ര കലിപ്പിലാണ്. വാ പോവാ, കട കാണുമായിരിക്കും. വാ അമ്മ.
എത്ര നേരമായി
അവനൊരു ക്ലച്ച് പാഡ് മേടിക്കണായിരുന്നു ബുള്ളറ്റിന്റെ.
മോനെ. കിച്ചണിലോട്ട് ചെന്ന ജോലിയേ ജോലിയേ.
ജോലിയേ ജോലി. കിച്ചണിലോട്ട് അമ്മ എന്നല്ല ജോലി, ഞാൻ കിച്ചണിലോട്ട് പോകേണ്ട ആവശ്യമില്ല. എന്റെ അമ്മ എനിക്ക് തന്നെ ജോലി പാക്ക് ചെയ്ത് അയക്കുന്നുണ്ട്.
അപ്പൊ നീ വൃത്തിയാക്ക്.
ആ ഞാൻ വൃത്തിയാക്കണം കിച്ചൺ. ആ വേണ്ട വേണ്ട വേണ്ട.
കട അടച്ചു പോകത്തില്ലേടാ മോനെ? കടയുണ്ടാവുക
കട അവിടെ അവിടെ കാണും, ആരും എടുത്ത് കാണുന്നൊന്നും കാണത്തില്ല.
അല്ല, അടച്ചിട്ടുണ്ടല്ലേടാ.
അടച്ചിട്ടുണ്ടെന്ന് നോക്കി അവിടെ ചെന്ന് നോക്കണം.
ആണ്
കട ഓൾമോസ്റ്റ് അടച്ചത്. അമ്മ നോക്കൊണ്ടിരിക്കും. അമ്മ ഇപ്പൊ കൊടുത്തിട്ടായിട്ട് നാളെ എന്നെ പിന്നെയും ഇവിടുന്ന് മേടിക്കാൻ വേണ്ടി കൊടുത്താ അമ്മ
മോനെ. 10:30-ക്ക് ആ കൊടുത്ത് 10:30-ക്ക് വന്ന ചെല്ലാം.
10:30-ക്ക്. എന്ത് രാവിലെ 10:30-ക്ക് ഞാൻ വന്ന് മേടിക്കാനാ?
രാവിലെ 10:30. ആ പിന്നെ എല്ലാവരും ആ വേറെ കടയിൽ പോണ എടുക്ക്.
വേറെ കട പോണ.
അമ്മ വേറെ കടയിൽ പോകുന്നു, ഞാൻ വെയിറ്റ് ചെയ്തല്ല, വേറെ എന്ത് ചെയ്യാൻ. കിട്ടിയാ?
ആ, കിട്ടി.
എന്താ കൊണ്ടുവന്നത്? ജ്യൂസാ? ജ്യൂസാ കൊണ്ടുവരുന്ന?
ഒന്നാടോ കൊച്ച.
അയ്യോ, ദാ. നാളെ മറ്റേ കടയിൽ നിന്ന് സാധനം മേടിക്കാനുള്ള പേയ്മെന്റ് ആണല്ലേ ഇത്. ഇവിടെ പുറത്തുനിന്ന് നടക്കുവാണ്, കണ്ടലുമായിട്ട് ഫൽപ്പെടുത്ത് നടക്കുന്ന അച്ഛൻ. എന്തോ അമ്മ ഇത്? ഫ്രൂട്ടാ? എന്തിനാ ഫ്രൂട്ട്?
കുഞ്ഞത് കഴിക്കും.
ഡ്രാഗൺ ഫ്രൂട്ട് മാങ്ങയാ. ഒരു സമയത്ത് എനിക്ക് ചീക്കു ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഇപ്പൊ ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ട് വല്ല ഗുണമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്നാലും ഇന്ന് തൊട്ട് ഞാൻ നേരത്തെ കിടന്നുറങ്ങാൻ പോവാ. ഇന്ന് എന്തായാലും ഞാൻ നേരത്തെ കിടന്നുറങ്ങാൻ പോവാ. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care, peace. Anime ഉണ്ടായില്ലെന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ ഞാൻ കിടന്നുറങ്ങും.